ഹലോ.
ആ ആ ഹലോ ഇസ്ലാം.
ഹലോ, നമസ്കാരം.
ഹലോ. ആ ലിയാഖത്ത് അല്ലേ?
അതെ.
ഹലോ, Liyakathali അല്ലേ?
അതെ അതെ അതെ.
ആ ആ ആ എൻ്റെ പേര് സനൂപ് എന്നാണേ.
ആ
ഞാൻ നിങ്ങളെ യൂട്യൂബിൽ കുറേ വീഡിയോസൊക്കെ കണ്ടു.
ആ
ആ സംസാരിക്കാവോ?
ആ പറഞ്ഞോളൂ.
ആ ഒന്നുമില്ല, ഞാൻ നിങ്ങളെ വീഡിയോസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഞാൻ എന്താണ് പറയുക, എങ്ങനെയാണ് നിങ്ങളുടെ ഒരു സ്റ്റാൻസ് എങ്ങനെയാണ് ശരിക്കും? ഞാൻ കുറേ ഈ നിരീശ്വരവാദികൾ കുറേ കുറേ ഡിപ്പാർട്ട്മെന്റ്സ് പോലെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങളെങ്ങനെയാണ് മനസ്സിലാക്കിയത് കാര്യങ്ങളൊക്കെ?
എനിക്ക് മനസ്സിലായില്ല നിങ്ങളെ ചോദ്യം.
അതായത് ഇപ്പോൾ പടച്ചോനില്ല, ഒന്നുമില്ല, നമ്മളൊക്കെ ഓർഗാനിക്കലി ഉണ്ടായിരുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ.
ഉം.
അപ്പോൾ ആ കോൺസെപ്റ്റ് എന്ന് പറയുന്ന സംഭവം ഇപ്പോൾ ചില നിരീശ്വരവാദികൾ എല്ലാവരും അടച്ചാക്ഷേപിച്ച് സംസാരിക്കും.
അതിപ്പോ ഇപ്പൊ വിശ്വാസികള് പല തരല്ലേ? ഒരൊറ്റ ഖുർആനിന്റെ കീഴിൽ ജീവിക്കുന്ന വിശ്വാസികള് എത്ര തരമുണ്ട്?
ഉം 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 ഉം.
അങ്ങോട്ടും ഇങ്ങോട്ടും ബോംബിടുന്ന ആൾക്കാർ വരെയല്ലേ?
ഉം ഉം ഉം. അല്ല, ഞാൻ ചോദിച്ചത് നിങ്ങൾ പിന്നെ എങ്ങനെയാണ് ഇത് നിങ്ങൾ, ഞാൻ പറയാൻ കാരണം ഇപ്പോൾ മൈത്രേനെ പോലത്തെ കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് തീരെ സംസാരിക്കാൻ ഇഷ്ടമല്ല മതത്തിനെ പറ്റിയിട്ട്.
സുഹൃത്തെ, നമ്മള് അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. മനുഷ്യര് പല തരത്തിലുണ്ട്, മനുഷ്യര് പല തരമുണ്ട്.
അതുപോലെയാണോ? ഉം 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 ഉം
പല അഭിപ്രായമുള്ളവര്, പല ആശയമുള്ളവരുണ്ടാവും, വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവും.
ഉം
നമ്മളൊരു സമൂഹം, ഒരു സമൂഹമായിട്ട് ജീവിക്കുന്ന സ്ഥലത്ത് ആ സമൂഹത്തിനെ ബാധിക്കുന്ന പൊതുവായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. അതിൽ സമൂഹത്തിന്റെ പൊതുവായിട്ടുള്ള ചില നിയമങ്ങൾ ഉണ്ടാവും.
ഉം
ഓക്കെ.
ഉം
പിന്നെ ഈ ദൈവം, വിശ്വാസം, സങ്കല്പം, പ്രപഞ്ചത്തിന്റെ പിന്നിലെ ശക്തി, എങ്ങനെ ഉണ്ടായി, ഉൽപ്പത്തി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അത് മനുഷ്യന്റെ വർത്തമാനകാല ജീവിതത്തിനെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുന്ന, അല്ലെങ്കിൽ ഭൗതിക ജീവിതത്തിനെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുന്ന കാര്യമല്ല.
ഉം
അതൊരു മനുഷ്യന്റെ അറിവും അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്.
ഉം
അത് അന്വേഷിക്കുന്ന ആളുകൾ പലതരം ഉത്തരങ്ങളിൽ എത്തിപ്പെടും.
ഉം
ചിലർ ചില കഥകളിൽ കുരുങ്ങിക്കിടക്കും. അങ്ങനെ പലതരം ആൾക്കാരുണ്ട്.
ഉം ഉം ഉം.
അതൊരു മനുഷ്യന്റെ ഭൗതിക ജീവിതത്തില് അല്ല, അതൊരു സാമൂഹ്യ രാഷ്ട്രീയ ഒരു സാമൂഹ്യ പ്രസക്തി ഇല്ല അതിനെന്നുള്ളത്.
അതിൽ നിങ്ങൾ എവിടെയാ, നിങ്ങളെങ്ങനെയാണ് ഇത്? ഞാൻ ചോദിച്ചെന്താ ഈ ഒരു ഇനീഷ്യൽ ചോദിക്കുന്നറിയോ? ആ ആ
ഇപ്പൊ നമ്മളൊരു ഞാനും നിങ്ങളും തമ്മിൽ സംസാരിക്കേണ്ട മാറ്റർ പോലും അല്ല അതെന്ന്.
ഉം. ഉം.
ഒരു സാമൂഹ്യ പ്രസക്തി ഇല്ല അതിന്.
അപ്പോൾ ഓക്കെ ഓക്കെ. അല്ല, ഞാൻ ചോദിച്ചെന്താ ഞാൻ ചോദിച്ചെന്താ വെച്ചാൽ,
അത് വളരെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്.
അല്ല ഞാൻ ചോദിക്കാൻ കാരണം എന്താ അറിയോ, ഞാനിപ്പോൾ ഓരോ ആൾക്കാർ ഓരോ ഡിപ്പാർട്ട്മെന്റ്.
നിങ്ങൾ എന്നോട് ചോദിക്കേണ്ട നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ചോദിക്കാവുന്ന കാര്യങ്ങൾ, ഞാൻ ഇസ്ലാമുമായി ബന്ധപ്പെട്ട് ഞാൻ മതവിമർശനം നടത്താറുണ്ട്.
ആ
അപ്പൊ ആ വിമർശനങ്ങളിൽ ഞാൻ പറയുന്ന ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് അഭിപ്രായ യോജിപ്പോ വിയോജിപ്പോ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം.
ഉം ഉം.
അതിനു വേണ്ടിയിട്ടാണ് ഞാൻ നമ്പർ കൊടുത്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ, ഞാൻ എനിക്ക് മനസ്സിലായൊരു കാര്യം പറഞ്ഞു കേട്ടോ.
ഓക്കെ, ഞാൻ പറയുന്ന കാര്യങ്ങളിൽ ഞാൻ പറയുന്ന കാര്യങ്ങളിൽ ഞാൻ അക്കൗണ്ടബിൾ ആണ്. അതുമായി ബന്ധപ്പെട്ട് അഭിപ്രായ വ്യത്യാസമുള്ള ആളുകൾക്ക് അത് പറയാനും അതിനെക്കുറിച്ച് സംസാരിക്കാനും അത് അഭിപ്രായ ഐക്യമുള്ളവർക്ക് ആ കാര്യം അക്നോളജ് ചെയ്യാനും വേണ്ടി മാത്രമാണ്.
ഷുവർ,
അല്ലെങ്കിൽ വല്ല സജഷനൊക്കെ ഉണ്ടെങ്കിൽ അത് പറയാം എന്നുള്ളതാണ്. അതല്ലാതെ നമ്മൾ വ്യക്തിപരമായ കാര്യങ്ങളോ അല്ലെങ്കിൽ വളരെ വ്യക്തിപരമായിട്ടുള്ള ചിന്തകളോ ആശയങ്ങളോ ഒന്നും സംസാരിക്കേണ്ടതില്ല എന്നാണ് എൻ്റെ ഒരു തോന്നല്.
മനസ്സിലായി.
ഉം.
Okay okay, I appreciate. ഞാൻ നിങ്ങളുടെ വീഡിയോസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ ഇതിനെപ്പറ്റി റിസർച്ചിലാണ്.
ഉം.
കുറേ മൈത്രേയൻ്റെ വീഡിയോസ് കുറേ കണ്ടപ്പോൾ അങ്ങനെ സജഷൻസിൽ നിങ്ങളെ എ ജബ്ബാറിൻ്റെ കുറച്ച് വീഡിയോസ് കണ്ടു.
ഞാൻ മൈത്രേയനെന്നല്ല, ഞാൻ അങ്ങനെ ആളുകളെ ഫോളോ ചെയ്യുന്ന ആളല്ല. ഞാൻ മുഹമ്മദ് നബിനെ പോലും ഫോളോ ചെയ്യുന്നില്ല. പിന്നെ നമുക്കറിയാലോ, നമ്മൾ അങ്ങനെ പഠിപ്പിക്കപ്പെട്ടതാണ്.
ആ, ഞാൻ ചോദിച്ചത് ഈ കോൺസെപ്റ്റ്
ഞാൻ പറഞ്ഞുതരാം. അതായത് മുഹമ്മദ് നബിയെ നമ്മൾ ജീവനേക്കാളേറെ സ്നേഹിക്കണം.
നമ്മൾ ചോദ്യം ഒന്ന് ക്ലിയർ ഫിനിഷ് ചെയ്തട്ടെ.
ഞാൻ പറഞ്ഞുതരാം, ഞാൻ എൻ്റെ ഒരു സ്റ്റാൻഡ് പറഞ്ഞുതരാം.
എൻ്റെ ചോദ്യം
നിങ്ങളിങ്ങനെ പല ആളുകളുടെ പേര് കോട്ട് ചെയ്യുന്നതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. മുഹമ്മദ് നബിയെ നമ്മൾ ജീവനുതുല്യം സ്നേഹിക്കുന്നത് വരെ നമ്മളാരും യഥാർത്ഥത്തിൽ ഉള്ള നല്ല മനുഷ്യരാവൂല എന്ന് പഠിപ്പിച്ച് വളർന്ന ഒരു കുട്ടി തന്നെയാണ് ഞാനും. പഠിപ്പിക്കപ്പെട്ട് വളർന്ന കുട്ടിയാണ്. അപ്പൊ ആ അർത്ഥത്തിൽ നമ്മൾ അനുകരിക്കേണ്ട, ചാണിന് ചാണായും മുഴത്തിന് മുഴമായും അനുകരിക്കേണ്ട ഒരു വ്യക്തിയുടെ അധ്യാപനങ്ങളെ പിന്തുടരേണ്ടതില്ല എന്ന് തീരുമാനിച്ച ഒരാളാണ്. അപ്പൊ എന്നെ സംബന്ധിച്ച് പിന്നെ വേറെ വ്യക്തികൾ പ്രസക്തമല്ല. വ്യക്തികളുടെ നിലപാടുകൾ അതൊന്നും എന്നെ സംബന്ധിച്ച് പ്രസക്തമല്ല. അപ്പൊ അത് നമ്മൾ തമ്മിൽ വേറൊരാളുടെ അല്ല, നിങ്ങൾ ആയിക്കോട്ടെ, നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും.
എനിക്ക് കൺഫ്യൂഷൻ ആയ ഒരു കോൺസെപ്റ്റാണ്. എനിക്ക് കൺഫ്യൂഷൻ ഒരു കോൺസെപ്റ്റാണ്. അതായത് അല്ല, ഞാനത് ക്ലിയർ ആയിക്കോട്ടെ, ജസ്റ്റ് ഒന്ന് ക്ലിയർ ആയിക്കോട്ടെ.
ഞാൻ പറഞ്ഞത് ക്ലിയർ ആയിക്കോ, ക്ലിയർ ആയിക്കോ.
അതായത് വെച്ചാൽ എനിക്ക് കൺഫ്യൂസ്, അതായത് ഞാനിപ്പോൾ ഈ പറയുന്ന നിരീശ്വരവാദം, എത്തിയിസം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുക. അതെന്താണ് എക്സാക്ട്ലി സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് എവിടെയാണ് എല്ലാം ഒരു ബിലീഫ് തന്നെയാണ്.
അതിന്
എൻഡ് ഓഫ് the day ഇപ്പോൾ ആൾക്കാർ, ഞാൻ പറയട്ടെ, എല്ലാം ഒരു ബിലീഫാണ്.
ഉം ഉം
ഇതിപ്പോൾ ഒന്നെങ്കിലും ഇപ്പം ഏതെങ്കിലും മതത്തിൽ വിശ്വസിക്കുന്നതൊരു അവരൊരു അതിൽ വിശ്വസിച്ചങ്ങ് പോകും.
ഉം
മതത്തിൽ വിശ്വസിച്ചില്ലെങ്കിലും അവർ വേറൊരു വേറെ സയൻസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വിശ്വസിച്ച് അവരതിലിങ്ങനെ പോകും. പക്ഷെ അതെങ്ങനെ പോകുന്നൊരു ഒരു എൻഡ്ലെസ് ആയിട്ട് അല്ല ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ എൻഡ് ഓഫ് the day ഇപ്പം എൻഡ്ലെസ് ആയിട്ട് ബിലീഫ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണോ ഈ എത്തിസം?
അത് രണ്ടും ഒരുപോലെയുള്ള ബിലീഫാണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്.
അല്ല, ആഗ്നോസിസും എത്തിസും അതിൽ എത്തിയിസ്റ്റും?
ഉം
അതായത് എനിക്ക് മനസ്സിലായ ഒരു സംഭവമാണ് ഞാൻ ചോദിക്കുകയാണേ.
ഉം
ഇപ്പൊ ടെററിസം എന്ന് പറയുന്ന സംബന്ധിച്ച് അവർ എക്സ്ട്രീംലി ബിലീഫ് ചെയ്യുന്നുണ്ട്, അവർ പറഞ്ഞ വിശ്വസിക്കുന്നതൊക്കെ ശരിയാണെന്നുള്ളത്.
ആര്
അപ്പോൾ അതുകൊണ്ടാണ് ഈ പറയുന്ന ഈ ടെററിസ്റ്റ് ആയ ആൾക്കാർ
ആര് ആര്? ഉം
ടെററിസ്റ്റ് ആൾക്കാർ എക്സ്ട്രീമായിട്ട് ബിലീവ് ചെയ്യുന്നുണ്ട്. അവർ പറയുന്നത് അവർ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് വിചാരിച്ചിട്ടാണ് അവർ പോയി പൊട്ടിത്തെറിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഉം
അപ്പം കാരണം അവരുടെ പെർസ്പെക്റ്റീവ് നോക്കുന്ന
എല്ലാ മനുഷ്യരും അവരവരുടെ, ഞാൻ പറയാം, എല്ലാ മനുഷ്യരും അവരവരുടെ ശരിയിലായിരിക്കും നിൽക്കുക മിക്കവാറും.
അല്ല, ചോദ്യം എന്തറിയോ? അതാ ഞാൻ ചോദിക്കുന്നത്. അപ്പം അങ്ങനത്തെ ഒരു എക്സ്ട്രീമിസ്റ്റ്
എല്ലാ ആളുകളും അവരവരുടെ അപ്പോഴത്തെ ശരിയിലായിരിക്കും നിൽക്കുക.
അതാ ഞാൻ പറഞ്ഞത്, എല്ലാവരും പറയുന്നത് ശരിയാണെന്നാണ് എല്ലാവരും പറയുന്നത്.
അതെ.
അപ്പോൾ നമ്മുടെ ഈ ട്രൂത്ത് എന്ന് പറയുന്ന സംഭവത്തിന് നിങ്ങൾ എങ്ങനെയാണ് ഏതെങ്കിലും എങ്ങനെയാണ് നിങ്ങൾ ഈ സത്യം എന്ന് പറയുന്ന സംഭവത്തിനെ വ്യാഖ്യാനിക്കുന്നത്, ഡിഫൈൻ ചെയ്യുന്നത്?
ആ, അത് ആപേക്ഷികമാണ്, അതങ്ങനെ ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല.
ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ എംപിരിക്കൽ മെറ്റീരിയൽ വാല്യൂസ് വെച്ചിട്ട് സയന്റിഫിക്കലി നമുക്ക് ഈ പറയുന്ന ലോകത്തിൽ കാണുന്ന കാര്യങ്ങളൊക്കെ
അതാ ഞാൻ പറഞ്ഞ, അതാ പറഞ്ഞത് സത്യം, ട്രൂത്ത് എന്ന് പറയുന്നത് അത് ഏത് കോൺസെപ്റ്റിൽ അല്ലെങ്കിൽ ഏത് സിറ്റുവേഷനിൽ നിങ്ങൾ പറയുന്നതിനനുസരിച്ച് വ്യത്യാസമായിരിക്കും, ആപേക്ഷികമാണ്.
അല്ല ഞാൻ ചോദിക്കുന്ന വിശ്വാസേ.
നിങ്ങൾക്ക് ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ പറയട്ടെ, അല്ല ഒരു മിനിറ്റ്, അല്ല നിങ്ങളിങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പൊ ഞാനിപ്പോ മറ്റേ മുസ്ലിംസിനോട് സംസാരിക്കുന്നതേ, ഞാൻ മുസ്ലിം ഇതൊക്കെ ഞാൻ പറയട്ടെ, അല്ല എൻ്റെ ഡൗട്ട് പറയട്ടെ. ഞാൻ വിളിച്ചു അല്ല ഞങ്ങൾ
അല്ല നിങ്ങളുടെ ഡൗട്ടല്ല, നിങ്ങൾ പറയുന്ന കാര്യത്തിൽ ക്ലാരിറ്റി ഇല്ല. അപ്പൊ നമുക്ക് അനാവശ്യമായി ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരുന്നതല്ല.
അതാ ഞാൻ ക്ലാരിറ്റി ഞാൻ പറഞ്ഞുതരാം.
അല്ല നിങ്ങൾ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇപ്പൊ എന്നെ വിളിച്ചാലേ എന്നോട് ഞാൻ നിങ്ങളോട് സംസാര തുടക്കത്തിൽ ഞാൻ പറഞ്ഞു, ഞാൻ ഇസ്ലാം എന്ന് പറയുന്ന ഒരു മതം, ഒരു പ്രത്യയ ശാസ്ത്രം, ഒരു ഐഡിയോളജി, ആ ഐഡിയോളജിയുടെ ഭൗതിക ജീവിതവുമായി ബന്ധപ്പെട്ട സാമൂഹ്യ രാഷ്ട്രീയ വശങ്ങളിലുള്ള ആ മതത്തിന്റെ നിലപാട്, അതിന്റെ ഇടപെടലുകൾ, ആ മതത്തിന്റെ അധ്യാപനം, അത് മനുഷ്യനോട് പറയുന്ന കാര്യം, കൽപ്പിക്കുന്ന കാര്യം, ആ മതത്തിന്റെ അല്ലെങ്കിൽ ആ ഗ്രന്ഥത്തെ മുൻനിർത്തി മറ്റു മനുഷ്യരുടെ ജീവിതത്തിലേക്ക് ഇടപെടുന്ന ആ മതത്തിന്റെ വക്താക്കളുടെ കാര്യം, ഇത്തരം കാര്യങ്ങളിലുള്ള സാമൂഹികവും രാഷ്ട്രീയവുമായിട്ടുള്ള വിഷയങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
അല്ല ആ പറയാം. ആ ശരി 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 പറയൂ. ആ ഉം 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 ഉം
അതുമായി ബന്ധപ്പെട്ട് ഞാൻ നിരവധിയായ വിഷയങ്ങൾ സംസാരിച്ചിട്ടുണ്ട്.
ഉം
അതിലെന്തെങ്കിലും ഞാനിപ്പോ ഇസ്ലാമുമായി ബന്ധപ്പെട്ട് ഞാൻ നടത്തിയിട്ടുള്ള ഏതെങ്കിലും ഒരു വിമർശനത്തെക്കുറിച്ചോ ഞാൻ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു ആശയത്തിനെ കുറിച്ചോ അതിലെന്തെങ്കിലും നിങ്ങൾക്ക് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടോ?
എനിക്കതിലും ഡൗട്ടില്ല.
വിമർശനോ അല്ലെങ്കിൽ അനുകൂലിച്ചോ പ്രതികൂലിച്ചോ?
അല്ല അതിലൊന്നും എനിക്ക് ഡൗട്ടൊന്നുമില്ല.
ആ പിന്നെ ഇപ്പൊ നമ്മള് അല്ല
അതാണ് ഞാൻ പറയുന്നത്. അതെനിക്ക് അത് അതിന്റെ ടോപ്പിക്കല്ല, അതിന്റെ ടോപ്പിക്കല്ല ഞാൻ ചോദിച്ചതേ.
അതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നതും ഞാൻ എഴുതുന്നതും ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതും പഠിച്ചുകൊണ്ടിരിക്കുന്നതും ഇടപെട്ടുകൊണ്ടിരിക്കുന്നതും.
അതായത് മനസ്സിലായി. അത് ഞാൻ എൻ്റെ ചോദ്യത്തിന്റെ
അപ്പൊ അതല്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് നമ്മൾ വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ ചോദിച്ചെന്താ അറിയോ, ഞാനിപ്പോ ഈ മുസ്ലിം ഇസ്ലാം ചോദിച്ചോട്ടെ സുഹൃത്തെ,
അതിനു വേണ്ടിയാണ് ഞാൻ നമ്പർ കൊടുത്തിരിക്കുന്നത് സുഹൃത്തെ. ആ ചാനലിൽ നിന്നല്ലേ നമ്പർ കിട്ടിയത്?
അതായത് മുസ്ലിമായ ഒരാളോട് ഞാൻ ചോദിക്കുന്നതേ, ഞാൻ എൻ്റെ റിയാലിറ്റി പറയാം. ഞാൻ ചോദിക്കുന്നതിന് എന്താണുള്ളത്, ഞാനിപ്പോൾ റീസെന്റ് ഞാനിപ്പോൾ ഉസ്താദ്മാരുടെ ഓരോ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഉസ്താദ്മാരുടെ അടുത്തൊക്കെ പോയി ചോദിക്കുന്ന സമയത്ത് ടെക്നിക്കലി ചോദ്യം ചോദിക്കുന്നതിന് അവർ പറയും, അവർ ഫോൺ വെച്ചിട്ട് പോകും, ഈ നിരീശ്വരവാദി കണ്ട് പോകും.
ഉം, ഉം,
മനസ്സിലായോ? അപ്പോൾ ഈ നിരീശ്വരവാദം എന്താന്ന് പറഞ്ഞിട്ട് അന്വേഷിച്ച് നടന്നപ്പോൾ എനിക്കിപ്പം കിട്ടുന്ന ആൾക്കാരൊക്കെ അവർ കിട്ടുന്ന ആൾക്കാരൊക്കെ
ഉം. നിരീശ്വരവാദം എന്താന്ന് ഒരു മിനിറ്റ്. നിരീശ്വരവാദം എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾക്ക് എന്താ മനസ്സിലായത്?
ഞാൻ ഈ സത്യത്തിനെ ഡിഫൈൻ ചെയ്യാൻ വേണ്ടി വന്ന സത്യം എന്ന് പറയുന്ന ആൾക്കാർ എങ്ങനെയാണ് ഡിഫൈൻ ചെയ്യുന്നത്?
അല്ലല്ല, നിങ്ങൾ നിരീശ്വരവാദം സത്യമായിട്ട് എന്താ ബന്ധം?
അതായത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഡിഫൈൻ ചെയ്യണ്ടേ ഫസ്റ്റ്?
അല്ല എന്താ അപ്പൊ അതാ പറഞ്ഞത്, നിങ്ങൾ നിരീശ്വരവാദം എന്ന് കുറെ പറഞ്ഞു, കുറെ ആൾക്കാരെ പേര് പറഞ്ഞു.
എങ്ങനെ എനിക്ക് ഡിഫൈൻ ചെയ്യാൻ എങ്ങനെ
ഞാൻ ചോദിക്കുന്നത് പിന്നെ എന്താ നിരീശ്വരവാദം എന്താ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്?
എനിക്ക് ക്ലിയർ ആവുന്ന സംബന്ധിച്ച് ഈ മൈത്ര എന്ന് പറയുന്ന ആള്
ഞാൻ അറിയാൻ വേണ്ടി തന്നെ, എനിക്കും അറിയണല്ലോ ഇപ്പൊ നിങ്ങളുടെ ഐഡിയോളജി എന്താന്ന്, നിങ്ങളുടെ ഒരു കൺസെപ്റ്റ് എന്താന്ന്. നിങ്ങൾ സംസാരിക്കുന്ന, ഞാൻ ആരോടാ സംസാരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് എനിക്കൊരു ധാരണ വേണ്ടേ, അതാ ഞാൻ ചോദിക്കുന്നത്.
അതായത് എക്സ്ട്രീമായ രീതിയിൽ
നിങ്ങൾ നിരീശ്വരവാദം എന്നതുകൊണ്ട് എന്താണ് മനസ്സിലാക്കിയിട്ടുള്ളത്?
ഇപ്പൊ ബിലീവേഴ്സായ ആൾക്കാരുണ്ട്.
ഇപ്പൊ ദൈവത്തിനെ വിശ്വസിച്ച് നടക്കുന്ന ആൾക്കാർ ബിലീവേഴ്സ്.
അതെ, ദൈവത്തിൽ വിശ്വസിക്കാത്ത ആളുകൾ നിരീശ്വരവാദികൾ
ദൈവത്തിനെ വിശ്വസിക്കുക, ആ ഒന്നിലും ഒന്ന് ആ എക്സാക്ട്ലി, അത്രേ ഉള്ളൂ.
അല്ലേ? ഒന്നിലുമല്ല, ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല അവർ. ഈശ്വര വിശ്വാസം എന്ന് പറയുന്ന ആ കൺസെപ്റ്റിന് പുറത്താണ് അവരുള്ളത്. അവരെ നമുക്ക് ഒറ്റ ചരടിൽ കെട്ടാൻ പറ്റുമോ നിരീശ്വരവാദികളെ?
രണ്ട് ഒരു സ്പെക്ട്രത്തിന്റെ രണ്ട് സൈഡാണ് ചൂടും തണുപ്പും എന്ന് പറയുമ്പോൾ.
അല്ലേ? അപ്പൊ നമ്മൾ ദൈവവിശ്വാസം എന്ന് പറയുന്നത് വിശ്വാസമുള്ള ആ വിശ്വാസികളിൽ പല സ്പെക്ട്രം അല്ലേ? ആ ദൈവത്തെ പലതരത്തിൽ ഡിഫൈൻ ചെയ്യുന്ന ആൾക്കാരില്ലേ?
അതെ,
അല്ലേ?
അതാണ് ഞാൻ ചോദിക്കുന്നത്.
അപ്പൊ പിന്നെ നമ്മൾ അതിന്റെ അതും ഈ ഒരു ട്രൂത്തുമായിട്ടൊക്കെ എന്താ ബന്ധം എനിക്ക് മനസ്സിലായില്ല.
ഞാനിപ്പോ നിങ്ങൾ അതിൽ എവിടെയാണ് നിൽക്കുന്നത് ചോദിച്ചാ.
അതാ ഞാൻ ചോദിക്കുന്നത്.
അല്ല, അതും നിങ്ങളും അതുപോലെ തന്നെ ഇതുപോലെ തന്നെ ഈ മൈത്രി എന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ പോലെയാണോ നിങ്ങളും അതുപോലെ തന്നെ?
ഈ നിങ്ങളും മൈത്രേയനും, അതാ ഞാൻ ചോദിക്കണത്.
അത് അറിയാൻ വേണ്ടി ചോദിച്ചാൽ, അല്ലാതെ എനിക്ക്
നിങ്ങളിപ്പോ ഏതെങ്കിലും ഒരു ഇപ്പൊ ഒരു ഉദാഹരണത്തിന് നമ്മളെ വീര സവർക്കർ പോലെയോ അല്ലെങ്കിൽ നിങ്ങൾ ഒസാമ ബിൻ ലാദനെ പോലെയൊക്കെയാണോ?
നിങ്ങളൊരു പർപ്പസ് ഓഫ് ലൈഫ് എന്നറിയില്ലേ? അല്ല, നിങ്ങളൊരു പർപ്പസ് ഓഫ് ലൈഫ് എന്തായിരിക്കും ശരിക്കും?
പർപ്പസ് ഓഫ് ലൈഫ് എന്ന് പറഞ്ഞാല് ജീവിക്കുക എന്നുള്ളത് തന്നെയാണ്,
അതൊക്കെ എല്ലാവരും ചെയ്യുന്ന സംഭവം തന്നെ നിങ്ങളും ചെയ്യുന്നു.
അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, അതായത് ഇപ്പോൾ ഈ ബിലീഫ്, ഈ പറയുന്ന ഇസ്ലാം, അതുപോലെ തന്നെ മറ്റ് വിശ്വാസങ്ങളൊക്കെ, അപ്പം അതിനൊക്കെ പറ്റി ഇങ്ങനെ ഇപ്പോൾ നിങ്ങളിപ്പോൾ സംസാരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നിലപാടുകളൊന്നുമില്ല.
മനസ്സിലായില്ല.
നിങ്ങൾക്കിപ്പം പ്രത്യേകിച്ച് നിലപാടുകളൊന്നുമില്ല.
എന്തൊരു കഷ്ടമാണ് നിങ്ങൾക്ക്. എന്റെ സംസാരം, നിങ്ങൾ എന്റെ സംസാരങ്ങളൊക്കെ ഏറെക്കുറെ കേട്ടിട്ട് നിങ്ങൾക്ക് അങ്ങനെ മനസ്സിലായത്?
നിരീശ്വരവാദം. അല്ല, എനിക്ക് ക്ലിയർ ആവുന്ന സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങൾ കുറേ ദീനിനെ പറ്റി കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടേ, കുറേ കാര്യങ്ങൾ പറയുന്നത്.
നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെട്ട് വളച്ചു കെട്ടുന്നത്?
അപ്പോൾ നിങ്ങൾ ഞാൻ ആദ്യം വിചാരിച്ചത്
ഞാൻ നിങ്ങളെ ദീനിനെ പറ്റി നന്നായിട്ട് പറയുന്നുണ്ട്. അതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടോ? അഭിപ്രായ വ്യത്യാസം ഉണ്ടോ? പറഞ്ഞോളി.
അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ എങ്ങനെയാണ് സയന്റിഫിക്കലി ആണോ ഇതിനെ കാണുന്നത്, അല്ലെങ്കിൽ വേറെന്തെങ്കിലും സംഭവം നിങ്ങൾക്കുണ്ടോ, അതറിയാൻ വേണ്ടി ചോദിച്ചു.
എന്തിനെ കാണുന്നത്?
ലൈഫിനെ കാണുന്നത്.
ലൈഫിനെ കാണുന്നത് സയന്റിഫിക്കലി ആണോ? ലൈഫിനെ കാണുന്നത് ലൈഫായിട്ടാണ്.
അതെ, ലൈഫിനെ എങ്ങനെ ഡിഫൈൻ ചെയ്യാം, ലൈഫിനെ ഡിഫൈൻ ചെയ്യുക എങ്ങനെയാ?
അതിൽ നമ്മൾ സയന്റിഫിക് അപ്രോച്ച് നടത്തേണ്ട കാര്യങ്ങളുണ്ടാവും, ഇമോഷണൽ അപ്രോച്ച് ആയിട്ട് നടത്തേണ്ട കാര്യങ്ങളുണ്ടാവും, പല കാര്യങ്ങളുണ്ടാവൂലേ?
ഇപ്പൊ സയന്റിഫിക്കലി നമ്മളിപ്പോൾ റിയാലിറ്റിനെ പറയുന്നത് ഒരു മെന്റൽ ഇല്യൂഷൻ ആണെന്ന് പറയുന്നത്.
നിങ്ങൾ ഇപ്പോ അസുഖം വന്നാൽ നിങ്ങൾ എന്താ ചെയ്യല്?
അതെ, ഈ ലൈഫിനെ നമ്മൾ അസുഖം വന്നാൽ ചികിത്സിക്കും, ചികിത്സിക്കും,
അല്ല, നിങ്ങൾക്ക് അസുഖം വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യല്? സങ്കടം വന്നാലോ? സങ്കടം വന്നാലോ?
ചികിത്സിക്കും.
സങ്കടം വന്നാല്,
Depends on what kind of സങ്കടം.
ദേഷ്യം വന്നാലോ?
Again it depends on the emotion.
അപ്പൊ അതാ പറഞ്ഞ ഡിപ്പെൻഡ്സ് ഓൺ. അത് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അപ്പൊ നിങ്ങൾ അസുഖം വരുന്ന സമയത്ത് സയൻസിനെ വിശ്വസിക്കല്ലേ ചെയ്യുന്നത്?
അതെ, എല്ലാം സയൻസ് തന്നെയാണ് വിശ്വസിക്കുന്നത്.
ആ, അതാ പറഞ്ഞ എല്ലാ മനുഷ്യരും അങ്ങനെ തന്നെയാണ്. അപ്പൊ നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന രീതി വേറെ ആയിരിക്കും, നിങ്ങളുടെ ഒരു വിഷയത്തിലുള്ള അറിവിന്റെ അന്വേഷണത്തെ നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന രീതി വേറെ ആയിരിക്കും. അതെല്ലാവർക്കും വ്യത്യസ്തമായിരിക്കും സുഹൃത്തെ.
എല്ലാം സയന്റിഫിക്കലി ഞാൻ എല്ലാം സയന്റിഫിക്കലിയാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്.
ഖുറാനും.
ഞാനതാ പറഞ്ഞത്, നിങ്ങളോട് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഞാനിത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്
നിങ്ങളുടെ വിശ്വാസത്തെ നിങ്ങൾ സയന്റിഫിക്കലായിട്ടാണോ അപ്രോച്ച് ചെയ്യുന്നത്?
എല്ലാം.
പിന്നെ ആണോ?
അതെ അതെ അതെ, സയന്റിഫിക്കലാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നിങ്ങൾ എങ്ങനെയാണ് ഖുർആൻ ദൈവിക ഗ്രന്ഥമാണ് എന്ന് കൺഫേം ചെയ്തത്?
ഞാനിപ്പോൾ മെട്രിക്
എത്രാമത്തെ വയസ്സിലായിരുന്നു?
എന്താണ് എന്താണ് ക്ലിയർ ആയില്ല ക്വസ്റ്റ്യൻ.
നിങ്ങൾ ഖുർആൻ ദൈവികമായിട്ടുള്ള ഒരു ഗ്രന്ഥമാണ്, ദൈവത്തിൽ നിന്നുള്ളതാണ്, നിങ്ങൾ ദൈവവിശ്വാസിയാണെന്ന് മനസ്സിലാക്കുന്നു. ദൈവത്തിൽ നിന്നുള്ള എങ്ങനെ?
എന്നോട് എല്ലാവരും പറഞ്ഞിരിക്കുക അതെന്താണെന്ന് ഞാനതൊരു ആ പറയും ദൈവത്തിൽ നിന്നാണ്.
ആ അതായത് നിങ്ങൾ നിരീശ്വരവാദികൾ, നിങ്ങളെ എന്നെ കുറിച്ചൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഈശ്വരവിശ്വാസി ആയിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ നിങ്ങളുടെ സംസാരത്തിൽ നിങ്ങളുടെ വിശ്വാസത്തെ കുറിച്ച്
അല്ല, ഞാനാണോ എന്നാ ചോദിച്ചത്. അല്ല, നിങ്ങളുടെ നിരീശ്വരാദി ആണോ എന്നാണോ ഞാൻ ചോദിച്ചത്.
അല്ല, അങ്ങനെയല്ല. അപ്പൊ നിങ്ങൾ ഈശ്വരവിശ്വാസിയാണോ?
അതാണ് എനിക്ക് അറിഞ്ഞില്ല നിങ്ങളുടെ നിലപാട് എവിടെയാണെന്ന്. അങ്ങനെ ഞാൻ ചോദിച്ചു.
ഞാൻ ചോദിക്കാം,
ആ
ഞാനൊരു ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളെ അല്ല, ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളല്ല.
ഓക്കെ
ഓക്കെ, നിങ്ങളൊരു ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളല്ലേ?
ഓക്കെ, ഞാൻ എൻ്റെ വിശ്വാസം പറഞ്ഞുതരാം. ഞാൻ മനസ്സിലാക്കിയൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ റീസെൻ്റ്ലി കുറച്ച് കാലമായി, അതായത് ഞാൻ തന്നെ ഉള്ളൂ ഈ റിയാലിറ്റിയിൽ, വേറെ ആരുമില്ല.
ഉം ഉം
എൻ്റെ റിയാലിറ്റി കണ്ണ് തുറക്കുമ്പോൾ റിയാലിറ്റി സ്റ്റാർട്ട് ചെയ്യും, കണ്ണ് പൂട്ടുമ്പോൾ റിയാലിറ്റി തീരും.
ഉം ഉം തീരും, അത്രേ ഉള്ളൂ.
ഇതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ ഒരു ഇല്യൂഷൻ എന്ന് പറയുന്ന രീതിയിലാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഉം
പിന്നെ ബാക്കിയുള്ള സ്റ്റോറി, ഞാൻ മുസ്ലിമായി ജനിച്ചതുകൊണ്ട് മുസ്ലിമായി, പിന്നെ that's all.
ഉം
അതാണ് ഞാൻ മനസ്സിലാക്കിയത്.
അല്ല, നിങ്ങൾ അങ്ങനെ ഒരു ദൈവം, ഒരു എക്സ്റ്റേണൽ ഗോഡ് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
പിന്നെ നമ്മളെല്ലാവരും
പ്രപഞ്ചാതീതനായ ഒരു ദൈവം.
എനിക്ക് മനസ്സിലായ കാര്യം അതും പറയാം. ഇപ്പം ഞാൻ ഡിഫൈൻ ചെയ്ത് എങ്ങനെയാ അറിയാവോ? ഞാൻ ഡിഫൈൻ ചെയ്ത് എങ്ങനെയാ അറിയാവോ?
ഉം
ശരിക്കും ഞാൻ മുസ്ലിമായി ജനിച്ചപ്പോൾ ഞാൻ ഇതിനെപ്പറ്റി കുറേ പഠിച്ചപ്പോൾ ഈ വേർഡിൽ മീനിങ് നോക്കി, ഇലാഹ ഇല്ലല്ലാഹിൻ്റെ മീനിങ് നോക്കി.
ഉം ഉം
അള്ളാഹ് എന്നുള്ള മീനിങ് ഏകൻ എന്നർത്ഥം. ഞാൻ അപ്പോൾ ശരിക്കുള്ള അതിൻ്റെ ഒരു മീനിങ് നോക്കി കഴിഞ്ഞാൽ അള്ളാഹു ലിറ്ററൽ മീനിങ് ഏകൻ എന്നാണ് ഞാൻ അതിൻ്റെ മനസ്സിലാക്കിയത്, ഏകൻ.
അള്ളാഹു എന്നുള്ളതിന്
അപ്പം ഏകൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഏകനല്ലാതെ വേറെ ആരും ഇല്ല എന്നാണ് ശരിക്കും ഞാൻ അതിനെ ഡിഫൈൻ ചെയ്തത്.
ഏകന്നോ?
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനല്ലാതെ വേറെ ആരും ഇല്ല എന്ന് എന്നെ പറയുന്നൊരു സംഭവമാണത്.
ആ,
എനിക്ക് മനസ്സിലായത് കേട്ടോ. ഞാനിത് പറഞ്ഞപ്പോൾ എന്നോട് എല്ലാവരും പറഞ്ഞു ഞാൻ നിരീശ്വരാണ്, മനസ്സിലായോ?
അത് ശരി. ആ, അല്ല, അതിന് നമ്മളെ നാട്ടിൽ വേറെ പേരുണ്ടല്ലോ, അനൽ ഹക്ക്.
അപ്പോൾ ഞാനല്ലാതെ വേറെ ആരും ഇല്ലാന്ന് ഞാൻ പറഞ്ഞു ഞാൻ അതാ ഞാൻ പറഞ്ഞത്, ആ ഒരു കോൺസെപ്റ്റ് അനൽ ഹക്ക് ആരായിരുന്നു മറ്റേ ഹല്ലാജോ?
ആ, അനൽ ഹക്കിൽ വേറെ വേറെ കോൺസെപ്റ്റ് ഉണ്ട്. അതിനാരാ നിങ്ങളെ നിരീശ്വരവാദി എന്ന് വിളിച്ചത്?
അല്ല, ഞാൻ ഇതാണ് പറയുന്നത്.
അത് വിവരമില്ലാത്തവര് വിളിച്ചായിരിക്കും, കാര്യമാക്കണ്ട.
ഞാൻ ഈ സംഭവമായിട്ട് പോയി പറയുമ്പോൾ, അല്ല ഞാൻ ഈ സംഭവമായിട്ട് പോയി പറയുന്നതേ, ഞാൻ ജെന്യൂനായിട്ട് പോയി ചോദിക്കുന്നത്, അതായത് സയന്റിഫിക്കലി സ്പീക്കിംഗ് നമ്മൾ ഈ ഒരു വിഷ്വൽ സ്പെക്ട്രത്തിൽ കാണുന്ന കളേഴ്സും കാര്യങ്ങളും സംഭവമൊക്കെ നമ്മൾ ഈ പറയുന്ന വിബ്ജിയോർ, I mean electromagnetic സ്പെക്ട്രത്തിന് വളരെ ഇച്ചിരി ഒബ്സർവബിൾ യൂണിവേഴ്സ് നമ്മൾ കാണുന്നുള്ളൂ.
ആ ഉം ഉം അത് നമ്മൾ കാണുന്നില്ലെന്നേ.
അപ്പോൾ എൻ്റെ റിയാലിറ്റി എന്ന് പറയുന്നത്, അല്ല അതാ ഞാൻ പറയാം, അതും കാണുന്നില്ല അല്ല, എക്സാക്ട്ലി.
ഇപ്പൊ നമ്മൾ യൂണിവേഴ്സ് എന്ന് പറയുന്ന സമയത്ത് നമ്മളെ മനസ്സിൽ വരുന്ന ചിത്രം നമ്മൾ കണ്ടതോ കാണുന്നതോ ഒന്നും അല്ലല്ലോ.
Everything is happening inside us. അങ്ങനെ ഞാൻ മനസ്സിലാക്കുന്നത്. Scientifically speaking, it is that is the way how it is. Okay. അപ്പോൾ ഞാനിത് മനസ്സിലാക്കിയെന്ന് വെച്ചാൽ, ഞാനിപ്പോ നിങ്ങളോട് സംസാരിക്കുകയാണെങ്കിൽ പോലും I am just talking to myself എന്നാണ് എനിക്ക് മനസ്സിലായത്. I am just talking to myself, there is no one like Liyalath. നിങ്ങളുടെ പേര് ലിയാലത്ത് കളി. നിങ്ങളിപ്പോ ഒന്ന് പറയുന്ന സംഭവമൊന്നുമില്ല, നിങ്ങളെ പേരിട്ട് നിങ്ങളെ പേരൻസ് ആണ്. പക്ഷേ നിങ്ങൾ പേരൊന്നും ഇട്ടില്ലെങ്കിൽ നിങ്ങൾ ആരാണെന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവില്ലോ. അവിടെ നിന്നാണ് എന്റെ കോൺസെപ്റ്റ് ഒക്കെ പറയുന്നത്. ഞാൻ കുറെ പണ്ട് ചെറുപ്പത്തിൽ എനിക്ക് ഒരു സ്വഭാവമുണ്ട്, കണ്ണാടി നോക്കി കുറെ നിൽക്കരുത്. ഞാൻ കണ്ണാടി നോക്കി നിന്ന് നിന്ന് പിന്നെ ഞാനങ്ങ് കിക്കായി പോവുകയാണ്. എനിക്കറിയില്ല, അങ്ങനെ കുറെ ഇങ്ങനെ വട്ടം ചുറ്റിയാണ്, ഇങ്ങനെ സ്പിൻ ചെയ്യൂലേ. അപ്പോൾ എന്നെ ചെറുപ്പത്തിൽ എന്നാരും പഠിപ്പിച്ചെന്നല്ല ദീനും കാര്യങ്ങളൊന്നും. ഞാൻ സ്വയമേ ഇറങ്ങി പല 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 മതത്തിൽ പഠിച്ചു. പക്ഷേ എനിക്ക് ജെന്യൂൻ ആയിട്ടൊരു തേടലുണ്ട്. അതായത് വെച്ചാൽ എനിക്ക് ഞാനത് മനസ്സിലാക്കി ഈ നിങ്ങൾ കുറെ വീഡിയോസ് കണ്ട കുറെ കോൺസെപ്റ്റ് ഒക്കെ വളരെ ക്ലിയർ ആയിട്ട് ക്ലിയർ ആവുന്നുണ്ട്. ഇപ്പം എനിക്ക് മനസ്സിലായി, സിമ്പിൾ ആണ് സംഭവം. അതായത് there is nobody but just me. എൻ്റെ റിയാലിറ്റിയിൽ ഞാൻ മാത്രമേ എക്സിസ്റ്റ് ചെയ്യുന്നുള്ളൂ. എൻ്റെ റിയാലിറ്റിയിലുള്ള ആൾക്കാരാണ് ബാക്കിയല്ല. ഞാൻ ഉറങ്ങിക്കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഉറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് നടക്കാൻ പോകുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല, ഞാൻ ഉറങ്ങിയതാണോ പോലും എനിക്കറിയില്ല. പിന്നെ സ്വപ്നത്തിലുള്ള എനിക്ക് ശരിക്കും പറഞ്ഞാൽ വേറെ ലൈഫാണുള്ളത്. പക്ഷെ ആ റിയാലിറ്റി എന്ന് പറയുന്ന സംഭവത്തിൽ എനിക്ക് വളരെ നോർമലാണ്. ഈ ലൈഫ് പോലെ തന്നെയാണ് ഞാനത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഞാനെന്നാൽ ഒരുവിധം എല്ലാ ആൾക്കാരും അങ്ങനെ തന്നെ എക്സ്പീരിയൻസ് ചെയ്യുന്നത് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ എഴുന്നേറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ആ റിയാലിറ്റിനെ ജഡ്ജ് ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ അങ്ങനെ ആകുന്ന സമയത്ത് which one is real എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു പണ്ടുള്ള ക്വസ്റ്റ്യൻ. ആ ചോദ്യം ചോദിക്കുന്ന സമയത്തൊക്കെ എനിക്ക് ചീത്ത അടിക്കും, which one is real എന്നൊരു ചോദ്യം കിട്ടി. അപ്പോ ഞാൻ അതിനെപ്പറ്റി മനസ്സിലാക്കി. പക്ഷേ ഈ മരണം എന്ന് പറഞ്ഞ സംഭവമേ, ഒരു പക്ഷേ നമ്മൾ മരിച്ചാൽ നമ്മൾ പോലും അറിയൂലല്ലോ. നമ്മൾ ചിലപ്പോൾ സ്വപ്നം പോലത്തെ ഒരു ലൈഫിലേക്ക് അവിടെ ഉണ്ടാവും. അപ്പൊ അവിടെ ഇതുപോലത്തെ കുറെ എന്തെങ്കിലും ബിലീഫ് സിസ്റ്റം ഒക്കെ ഉണ്ടാവും. അവിടുന്ന് ചിലപ്പോൾ
അത് വളരെ തെറ്റായിട്ടുള്ള ഒരു ധാരണയാണ്. നമ്മളുടെ ഈ തോന്നലുകൾ അല്ലെങ്കിൽ ഉറക്കം, സ്വപ്നം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളുടെ ജൈവ പ്രവർത്തനം നടക്കുന്ന സമയത്ത് മാത്രം സംഭവിക്കുന്ന കാര്യമാണ്, അതിന് പുറത്തൊന്നുമല്ല.
അങ്ങനെയാണോ? നിങ്ങൾ റിയാലിറ്റി സ്വപ്നം കണ്ടെന്ന് വെച്ചോ, നിങ്ങളിപ്പോ സ്വപ്നം കണ്ടെന്ന് വിചാരിക്കാം. നിങ്ങളല്ല, നമ്മൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ സ്വപ്നത്തിനുള്ളിലാണ് നമുക്ക് ഒരിക്കലും അറിയില്ലല്ലോ.
ഇല്ല ഇല്ല.
അല്ലേ?
പക്ഷെ നമ്മൾ സ്വപ്നം കണ്ട് ഉണർന്നുമ്പോ നമുക്ക് മനസ്സിലാവും റിയൽ ആയിരുന്നില്ല, സ്വപ്നമായിരുന്നു എന്ന്. അറ്റ് the same time നിങ്ങളെ ജീവൻ പോയാൽ പിന്നെ നിങ്ങൾ സ്വപ്നം കാണില്ല.
ഇത് സ്വപ്നമാണോ?
എങ്ങനെ?
അവിടെയാണ് എന്റെ ക്വസ്റ്റ്യൻ. അതായത്
അതാ പറഞ്ഞത്, അത് ഈ സ്വപ്നം എന്ന് പറയുന്ന നിങ്ങൾക്ക് റിയൽ അല്ലാതെ നിങ്ങൾ അനുഭവിക്കുന്ന, നിങ്ങൾക്ക് റിയാലിറ്റിയിലല്ലാതെ നിങ്ങൾ അനുഭവിക്കുന്ന ഒരു ഇല്യൂഷൻ ഉണ്ടല്ലോ അവസ്ഥ, അത് നിങ്ങളുടെ ശരീരത്തിന്റെ ജൈവ പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയത്ത് മാത്രം സംഭവിക്കുന്നതാണ്.
അപ്പോ മറ്റതിന് നമ്മളിങ്ങനെ പ്രൂവ് ചെയ്യുക, നമ്മളിപ്പോ മരിച്ചു കഴിഞ്ഞാൽ, നമ്മൾ മരിച്ചത് പറയുന്ന സംഭവം ഉണ്ടല്ലോ. അതായത് ഇപ്പം നമ്മൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ആക്ച്വലി ഡെഡ് പൊസിഷനിൽ നമ്മൾ നിൽക്കുന്ന സമയത്ത് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന വിഷ്വൽസ് ഒക്കെ കാണുന്നത്. അതല്ലാത്ത വിഷ്വൽസ് ഉണ്ടാവില്ല. നിങ്ങളിപ്പോ എൻജിഒജൻസ് ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ
നമ്മളെ മസ്തിഷ്കത്തിലെ എല്ലാ ഭാഗങ്ങളും പൂർണ്ണമായിട്ട് ഒരുപക്ഷെ ഉറങ്ങുന്നില്ല. നമ്മളെ ഗാഢനിദ്രയിൽ നമ്മൾ സ്വപ്നം കാണില്ല.
അതായത്
അപ്പൊ നമ്മൾ ഈ പറയുന്ന ഇതുണ്ടാവില്ലേ, ഈ എൻതിയോജൻസ് ഇല്ലേ, എൻതിയോജൻസ്,
കംപ്ലീറ്റ് സ്ലീപ്പിലേക്ക് നമ്മൾ പോയാൽ, ഡീപ്പ് സ്ലീപ്പിൽ നമ്മൾ സ്വപ്നം കാണില്ല എന്നാണ് എൻ്റെ ഇതുവരെയുള്ള അറിവ്.
ആ അത് കറക്റ്റാണ്. റെം സ്ലീപ്പിലാണ് ചിലപ്പോൾ നമ്മൾ സ്വപ്നം കാണുന്നത്.
ആ ഓക്കെ. എന്ന് പറഞ്ഞാൽ തലച്ചോറിന്റെ നമ്മുടെ മസ്തിഷ്കത്തിന്റെ ചില ഭാഗങ്ങൾ പ്രവർത്തിക്കുന്നു, അവിടെ ചില നമുക്ക് തോന്നലുകളും വിഷ്വൽസും നമുക്ക് വരുന്നു, അത്രേ ഉള്ളൂ.
റാപ്പിഡ് I മൂവ്മെന്റിൽ, ഡീപ് സ്ലീപ്പിൽ എററായി പോകും, റിക്കവറി. ട്രൂ.
അത് തലച്ചോറിന്റെ പ്രവർത്തനം പൂർണ്ണമായിട്ട് നിലച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഒരു പിന്നെ സ്വപ്നവും നിങ്ങളെ പിന്തുടരാനോ വേട്ടയാടാനോ പോകുന്നില്ല.
ഞാൻ ചോദിക്കുന്നത് നമ്മൾ തന്നെയാണോ ഈ പ്രപഞ്ചം? ആ അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ഞാനും നിങ്ങളും കൂടെ റിയാലിറ്റീനെ
നിങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് എന്റെ മനസ്സിലാക്കൽ ഞാൻ പറയാം, എന്റെ മനസ്സിലാക്കൽ, ഇപ്പൊ നിങ്ങളുടെ ചിന്തകൾക്ക് മുഴുവൻ എനിക്ക് ഡെഫിനിഷൻ തരാൻ, മീൻ ഇത് തരാൻ കഴിയില്ല, വിശദീകരണം. എന്റെ മനസ്സിലാക്കലിൽ നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് എന്തായിരുന്നു അവസ്ഥ, അതന്നെയാണ് മരിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥ.
അപ്പൊ ഞാനും നിങ്ങളും കൂടെ റിയാലിറ്റീനെ കോ ക്രിയേറ്റ് ചെയ്യണം ഇപ്പോൾ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നീ എന്ന് പറഞ്ഞ സംഭവമൊന്നുമില്ല.
അതൊക്കെ
ചിലപ്പോൾ ഒരു ചാറ്റ് GPT ലോകത്തെല്ലാ ഇൻഫർമേഷനിലൊരു ഏറ്റവും വലിയ അറിവുള്ളൊരു ജീവി എന്ന് പറഞ്ഞാൽ ചാറ്റ് GPT എന്ന് പറയുന്നത്
ഇല്ല, ഇതിനെ നമ്മൾ ചിന്തിച്ച് വെറുതെ പിന്നെ എന്താ പറയുക, കോംപ്ലിക്കേറ്റഡ് ആക്കുന്നതാണ് ഈ ചിന്തകള്. ഞാനും നിങ്ങളും ഇല്ല, അല്ലെങ്കിൽ ഇനി എന്നെ സംബന്ധിച്ച് ഞാൻ മാത്രമാണ് യാഥാർത്ഥ്യം, അതങ്ങനെയല്ല ഇതിനെ മനസ്സിലാക്കുന്നത്.
അല്ല, ഒരു അനാലജിയാണ്.
നമ്മൾ ഉള്ളത് കൊണ്ട് നമുക്ക് അനുഭവിക്കുന്നതാണ് നമ്മളുടെ റിയാലിറ്റി.
അല്ല, ഞാൻ ചോദിക്കുന്നതാണ്, അതായത്
മനസ്സിലായോ? നിങ്ങളുടെ റിയാലിറ്റിയാണത്.
നമ്മളുള്ളത് കൊണ്ടാണ്. എക്സാക്ട്ലി ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ റിയാലിറ്റിയിൽ ഒരിക്കലും
ആ ആ അതിനർത്ഥം ഞാനിവിടെ ഇല്ലാന്നോ എനിക്കിങ്ങനെ എന്റേതായ റിയാലിറ്റി ഇല്ലാന്നോ അല്ലല്ലോ.
എന്റേതായ, അതായത് നിങ്ങളെ പറ്റിയിട്ടില്ല, വേറൊരു ആൾക്കാർ നമ്മൾ.
ആ അപ്പൊ നിങ്ങൾ പറയുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ എന്നാണ്.
ഓക്കെ, അപ്പൊ ഞാൻ നമ്മൾ സ്വപ്നത്തിൽ കാണുന്ന ആൾക്കാരുണ്ടാവല്ലോ ഈ സ്വപ്നത്തിൽ,
ഉം
അതായത് ഇപ്പൊ നമ്മൾ സ്വപ്നത്തിൽ കാണുമല്ലോ കുറെ ആൾക്കാർ, സ്വപ്നത്തിൽ പല പല ആൾക്കാർ.
ഉം
അപ്പൊ അവരൊക്കെ എന്തായിരിക്കും ശരിക്കും?
അവരെന്താണ്?
അതായത് ഇപ്പൊ നമ്മളിപ്പോ ഈ റിയാലിറ്റിയിൽ കാണുന്ന ആൾക്കാരിൽ ഞാനിപ്പോ നിങ്ങൾ വിളിച്ചു,
നമ്മളെ തലച്ചോറിൽ അതിന് മുൻപേ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള ചിത്രങ്ങളും സംഭവങ്ങളും സംസാരങ്ങളും ശബ്ദങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് സ്വപ്നത്തിൽ ഫീൽ ചെയ്യുള്ളൂ. നിങ്ങൾ ഒരിക്കലും ഒരു ചൈനീസ് ഭാഷയിൽ സ്വപ്നം കാണില്ല.
I agree, കണ്ണുപൊട്ടന്മാർ, അതല്ല, കറക്റ്റാണ്,
നിങ്ങൾ ചൈനീസ് പഠിച്ചിട്ടുണ്ടോ?
അത് കറക്റ്റാണ്. ഇല്ല, നിങ്ങൾ പറഞ്ഞ ശരിയാണ്, കണ്ണുപൊട്ടന്മാർ സ്വപ്നം കാണില്ല പറഞ്ഞ കാര്യത്തിൽ എനിക്ക് അഗ്രി വിത്ത്.
നിങ്ങൾ ചൈനീസിൽ സ്വപ്നം കാണാനേ പോകുന്നില്ല.
അല്ല, ഞാൻ എൻ്റെ ചോദ്യത്തിന്റെ ഇതെന്താ അറിയുമോ, നിങ്ങൾ പറഞ്ഞത് എനിക്ക് ക്ലാരിറ്റി കിട്ടി. അതായത് വെച്ചാൽ നമ്മളിപ്പോൾ ഈ റിയാലിറ്റി, ഞാനിപ്പോൾ റിയാലിറ്റിയിൽ ഫിസിക്കലി ടച്ച് ചെയ്യാൻ, ഈ ഫിസിക്കൽ സെൻസേഷൻ വെച്ച് എനിക്ക് ടച്ച് ചെയ്യാൻ പിടിക്കാനൊക്കെ ആൾക്കാർ പറ്റും അല്ലേ?
ഉം.
അപ്പോൾ ഈ സ്വപ്നത്തിന്റെ ഉള്ളിൽ നിന്ന് നമ്മൾ കാണുന്ന കുറേ ക്രീച്ചേഴ്സ് ഉണ്ടല്ലോ, ആൾക്കാരുണ്ടല്ലോ.
അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ തലച്ചോറിന്റെ പ്രവർത്തനങ്ങളാണത്. അതിന്റെ തെളിവാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്.
അപ്പോൾ which one is real?
വളരെ ലളിതമായിട്ട് നമുക്ക് മനസ്സിലാകാവുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇതൊക്കെ നിങ്ങൾ ഇതിന്റെ ശാസ്ത്രം, മനഃശാസ്ത്രം, ന്യൂറോ സയൻസ് ഒക്കെ അറിയാവുന്ന ആൾക്കാരോട് കുറച്ചുകൂടി ഡീപ്പായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയായിരിക്കും നിങ്ങൾക്ക് ഈ കാര്യത്തിൽ അറിയാൻ താല്പര്യം നല്ലത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് റിയാലിറ്റിയെ. അപ്പൊ റിയാലിറ്റി എന്ന് പറയും, അപ്പൊ റിയാലിറ്റി എന്ന് പറഞ്ഞ സംഭവം ശരിക്കും പറഞ്ഞാൽ which one is real?
എങ്ങനെ
അപ്പൊ എന്താണ് നമ്മൾ റിയാലിറ്റി എന്ന് പറയുന്നത്?
എന്താണോ റിയൽ അതന്നെയാണ് റിയൽ.
ചിലപ്പോൾ അതിലെന്തൊക്കെ ഉണ്ടാവും.
എന്താണോ റിയൽ ആയിട്ടുള്ളത് അതന്നെയാണോ റിയൽ ആയിട്ടുള്ളത്.
അതേ ഇല്ലേ, അപ്പൊ ശരിക്കും പറഞ്ഞാൽ എല്ലാം റിയൽ തന്നെയാണ്.
എന്താ
അതായത് ഈ നമ്മൾ കാണുന്ന സ്വപ്നം റിയലാണ്, ഇതും റിയലാണ്, എല്ലാം റിയലാണ്.
സ്വപ്നത്തിൽ ഇപ്പൊ നിങ്ങൾ സ്വപ്നത്തില് മൂത്രം ഒഴിക്കാന്ന് വിചാരിച്ചോ?
ഒരു ഉദാഹരണം പറയാണ്, സ്വപ്നത്തിൽ നിങ്ങൾ മൂത്രമൊഴിച്ചു. നിങ്ങൾ ഉണർന്ന് നോക്കുന്ന സമയത്ത് നിങ്ങളെ ബെഡൊന്നും നനഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ മൂത്രമൊഴിച്ചത് റിയൽ അല്ലല്ലോ.
ഇതാണ് എൻ്റെ ബിഗ്ഗസ്റ്റ് ക്വസ്റ്റ്യൻ. അപ്പൊ അതെവിടെയാണ് നടന്നത്?
ആ, അതാ പറഞ്ഞത്, അത് തലച്ചോറിൽ നടക്കുന്നുള്ളൂ, നിങ്ങളെ ചിന്തയിൽ മാത്രമേ നടക്കുന്നുള്ളൂ, സബ് കോൺഷ്യസ് മൈൻഡിൽ നടക്കുന്നുള്ളൂ.
അപ്പൊ നമ്മൾ ഈ ലൈഫ് മുഴുവൻ സബ് കോൺഷ്യസ് ആണോ?
നിങ്ങൾ മൂത്രം ഒഴിച്ചിട്ടുണ്ട്, നിങ്ങൾ കിടക്ക നനഞ്ഞിട്ടുണ്ടെങ്കിൽ അത് റിയൽ ആണ്. ഇത് രണ്ടും തമ്മിൽ തിരിച്ചറിയാൻ ഇത്ര വലിയ വ്യത്യാസമൊക്കെ ഉണ്ടോ? എനിക്ക് മനസ്സിലായിട്ടില്ല.
അതായത് ഇപ്പൊ നമ്മളിപ്പോ നിങ്ങളിപ്പോ ഈ പഞ്ചേന്ദ്രിയങ്ങൾ മുഴുവൻ എടുത്തതിൽ മനസ്സിലായി.
അല്ല, ഞാൻ ഈ പറഞ്ഞ ഉദാഹരണം എനിക്ക് മനസ്സിലായി. നിങ്ങൾ ഒരേ സ്വപ്നം കാണുന്നു, ഒരേ സ്വപ്നം കാണുന്നു. ആ, അപ്പൊ ഒന്ന് റിയൽ ആണ്, ഒന്ന് റിയൽ അല്ല.
ഞാൻ ചോദിക്കുന്നത് ഇപ്പം സെൻസേഷൻ ഇല്ലാതായി കഴിഞ്ഞാലേ,
അപ്പൊ എന്താണോ സംഭവിക്കുന്നത് അതാണ് റിയൽ. നിങ്ങൾ ചിന്തിക്കുന്നതല്ല റിയൽ.
ഇപ്പൊ സെൻസേഷൻ ഇല്ലാത്ത ലൈഫാണ്. ഇപ്പൊ കോമാ സ്റ്റേജിൽ നിൽക്കുന്ന ഒരാളാന്ന് വിചാരിച്ചോ, സെൻസേഷൻ ഇല്ല പുള്ളിക്ക്, സെൻസേഷൻ തീരെ ബോഡിയിൽ സെൻസിറ്റിവിറ്റി ഇല്ല, തീരെ സെൻസിറ്റീവ് ഇല്ലാത്ത ഒരാളാന്ന് വിചാരിച്ചു.
എങ്ങനെ? ആ, ഉം ഉം ഉം
ഞാൻ ഫിസിക്കലി ചോദിക്കുക, അപ്പൊ ഫിസിക്കലി സെൻസിറ്റിവിറ്റി ഇല്ല, അങ്ങനത്തെ ഒരാളാണ് ശരിക്കും പറഞ്ഞാൽ ഈ മൂത്രം ഒഴിക്കുന്ന സ്വപ്നം കാണുന്നത്.
ഉം.
അപ്പൊ പുള്ളിക്ക് ശരിക്കും പ്രൂവ് ചെയ്യാൻ കഴിയില്ലല്ലോ. പുള്ളി ഇപ്പൊ കണ്ണുപൊട്ടനും കൂടെ ആണെങ്കിൽ
പുള്ളിക്ക് പ്രൂവ് ചെയ്താലും ഇല്ലെങ്കിലും മൂത്രം ഒഴിക്കാന്നുള്ള, അതാ ഞാൻ പറഞ്ഞ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ നിങ്ങളിൽ മാത്രം സംഭവിക്കുന്നതല്ലല്ലോ യാഥാർത്ഥ്യം. അവിടെയാണ് നിങ്ങൾ പ്രശ്നം. നിങ്ങൾക്ക് ചുറ്റും നിങ്ങൾക്ക് മനസ്സിലാവുന്നത് മാത്രമാണ് യാഥാർത്ഥ്യം എന്ന് പറഞ്ഞിടത്തല്ലേ പ്രശ്നമുള്ളൂ.
ഞാൻ പറയുന്നതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നതാണ് തെറ്റെന്ന് എനിക്ക് ക്ലിയർ ആയില്ല എങ്ങനെയാണ്?
ആ, നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് മാത്രമാണ് യാഥാർത്ഥ്യം എന്ന് നിങ്ങൾ പറയണതിന് ഇപ്പൊ നമുക്ക് ഉത്തരവാദിത്തമില്ല. പക്ഷെ നിങ്ങൾ സെൻസേഷൻ ഇല്ലാത്ത ഒരാള് മൂത്രമൊഴിക്കുന്ന സ്വപ്നം കണ്ട് മൂത്രമൊഴിച്ചാല് കിടക്ക നനഞ്ഞിട്ടുണ്ടാവും. ഉം.
അപ്പോൾ നമ്മളിപ്പോ ഈ സെൻസസ് മൊത്തം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആരായിരിക്കും?
എനിക്കറിയില്ല. ഇത് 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 എന്താ പറയാ, ഇതിനെ നമ്മളെ ഈ ചിന്തയ്ക്ക് എന്തെങ്കിലും ഒരു കടിഞ്ഞാൺ ഇടുന്നത് നിങ്ങൾക്ക് നല്ലതായിരിക്കും എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. എനിക്കിങ്ങനത്തെ ഇതിനെ നമ്മൾ പറയാ ഈ ഭ്രാന്തൻ ചിന്തകളിൽ അഭിരമിക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരാളാണ് ഞാൻ.
അല്ല, അതായത് നിങ്ങൾ ഇതുവരെ അതിനെപ്പറ്റി അന്വേഷിച്ചിട്ടില്ല
അല്ല, ഇതിലെന്താ അന്വേഷിക്കാനുള്ളത്? എനിക്ക് നിങ്ങളെ പോലത്തെ കൺഫ്യൂഷൻ തോന്നിയിട്ടില്ലാത്തതുകൊണ്ടാണ്.
അല്ല?
അപ്പൊ പിന്നെ ഞാൻ അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ.
സയന്റിഫിക്കലി എല്ലാം സയന്റിഫിക്കലി അല്ലെ?
എനിക്ക് റിയാലിറ്റി എന്താണ്, ഇല്യൂഷൻ എന്താണ് എന്ന് ക്ലാരിറ്റി ഉണ്ട്. എനിക്ക് എന്റേതായിട്ടുള്ളൊരു ക്ലാരിറ്റി ഉണ്ട്.
റിയാലിറ്റി എന്താണ്, റിയാലിറ്റി എന്താണ്, ഇല്യൂഷൻ. അതായത് അപ്പൊ ഞാൻ നമ്മൾ ഈ റിയാലിറ്റീനെ പെർസീവ് ചെയ്യുന്ന ഈ ഒരു നമ്മുടെ സെൻസ് ഓർഗൻസ് കൊണ്ടല്ലേ, കണ്ണും കാതും പിന്നെ അതുപോലെ തന്നെ അല്ലേ?
ആ, ഉം
അപ്പൊ ഈ സെൻസ് ഓർഗൻസ് ഒന്നും ഇല്ലെങ്കിൽ
ഉം. ഒന്നുമില്ലെങ്കിൽ ആ റിയാലിറ്റി നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ല, അത്രേ ഉള്ളൂ.
ആ ഒരു സംഭവം എന്തായിരിക്കും?
അത് നമ്മളെ ബാധിക്കുന്നില്ല.
അതാണോ ഡെത്ത്? അങ്ങനല്ല, ഡെത്ത് എന്ന് പറയുന്ന സംഭവം ഉണ്ടാവില്ല. അത് കംപ്ലീറ്റ് സെൻസ് ഓർഗൻസ് കട്ടായി പോകുന്ന സംഭവം തന്നെയല്ലേ ഈ മരണം.
ആ, അത് സംഭവിക്കും.
അപ്പോൾ ഒന്നുമില്ലാത്തൊരവസ്ഥ,
ഒന്നുമില്ലാത്തൊരവസ്ഥ. അതല്ലേ ഞാൻ നിങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് എന്തായിരുന്നു നിങ്ങളുടെ അവസ്ഥ, അതന്നെയാണ് നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ അവസ്ഥ.
അൺനോൺ അല്ലേ? അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു നോൺ യൂണിവേഴ്സ്, ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക.
അത്രേ ഉള്ളൂ,
ഈ ഒരു ലൈഫിലെ വലിയ സീരിയസ്നെസ് ഒന്നുമില്ല, വലിയൊരു എന്താണ് പറയുക നമ്മുടെ ഒരു സീരിയസ് ആയിട്ട് നിൽക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല.
അത്ര
ഈ റിയാലിറ്റിയിൽ എന്താണോ പറഞ്ഞ പ്രോട്ടോകോൾസ് അതനുസരിച്ച് തൽക്കാലം ജീവിക്കുക.
ഉം
then എപ്പോഴെങ്കിലും അൺനോൺ ആവും.
ഉം.
That's it. അതാണല്ലേ ശരിക്കും പറഞ്ഞാൽ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
Very interesting actually.
അതല്ല എന്നുള്ളൊരു ബോധ്യം, അതിനപ്പുറത്തേക്കുള്ള എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെന്നുള്ളൊരു ബോധ്യം എനിക്കിതുവരെ ഉണ്ടായിട്ടില്ല.
I mean, appreciate your conversation.
എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ വിളിച്ചറിയിക്കാം.
അത് ഞാൻ ഈ ഒരു സംഭവമേ, നമ്മൾ ഈ എൻതിയോജൻസ് എന്ന സംഭവമല്ലേ, അതായത് നമ്മൾ ഈ പറയുന്ന സിലോസൈബിൻ, അതുപോലെ തന്നെ LSD, മഷ്റൂംസ്, നമ്മളെ ഈ അപ്പം ഞാൻ ഈ ഇതിനെപ്പറ്റി പഠിച്ചപ്പോൾ ഇത് കുറേ ഡിപ്രഷൻ പോലത്തെ കാര്യത്തിനൊക്കെ നല്ല രീതിയിൽ എഫക്റ്റീവ് ഒരു മെഡിസിൻ ആണെന്ന് പറയുന്നുണ്ട്.
ഉം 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 ഉം.
അതായത് ഓൾട്ടർനേറ്റീവ് മെഡിസിൻസിൽ പറയുന്ന സംഭവം.
എനിക്ക് ആ മേഖലയിൽ പരിജ്ഞാനം കുറവാണ്.
പക്ഷെ അതിനിപ്പോൾ
Very sorry.
അത് ഞാൻ അതിൻ്റെ ഒരു അനാലജി പറഞ്ഞുതരാം.
അതിനെക്കുറിച്ച് അങ്ങനെ എക്സ്പ്ലോർ ചെയ്തിട്ടില്ലാത്തൊരു ഏരിയയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളതിനെക്കുറിച്ച് എന്ത് പറഞ്ഞാലും എനിക്ക് അതിനെക്കുറിച്ച് മറുപടി പറയാൻ അറിയില്ല.
ബെറ്റർ ആയിരിക്കും നിങ്ങളൊന്ന് എക്സ്പ്ലോർ ചെയ്യുന്നത്. Okay, no problem, no problem.
ഉം.
അല്ല, ബെറ്റർ നിങ്ങൾ അതും കൂടി നിങ്ങൾ ജസ്റ്റ് ആഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ച് ബെറ്റർ ആവും. കാരണം ഞാൻ എൻ്റെ ഫീൽഡ് ഫിറ്റ്നസ്,
ആ, അല്ല, ഞാൻ അങ്ങനെ ഒരു മേഖലയെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, എന്റെ ലഹരി അല്ലെങ്കിൽ എന്റെ ഈ സംഭവം എന്നൊക്കെ പറഞ്ഞത് ജീവിതം തന്നെയാണ്.
എൻ്റെ ഫീൽഡ് ഫിറ്റ്നസ് ആണ്.
ജീവിതത്തിലെ എല്ലാ ഫീലും ഞാൻ നന്നായിട്ട് ആസ്വദിക്കാറുണ്ട്. പ്രയാസങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ.
അപ്പോൾ ഞാൻ ഈ സംഭവം, ഇത് മെഡിസിൻ അല്ലേ?
അല്ല, ഞാൻ പറഞ്ഞ ആ കാര്യത്തിൽ എനിക്ക് ആ കാര്യത്തിൽ എനിക്ക് പരിജ്ഞാനമില്ല.
ഈ മെഡിസിൻ ഇതില്ലോ.
അതിലേതൊക്കെയാണ് മെഡിസിൻ, എന്തൊക്കെയാണ് മെഡിസിൻ, എത്ര വരെ മെഡിസിൻ ആണ്, എത്ര വരെ ആകാം അല്ല അതിന്റെ അളവ്, അങ്ങനത്തെ കാര്യങ്ങളിൽ അതിന്റെ സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഞാൻ പരിജ്ഞാനം കുറവാണ്. എന്റെ ഏരിയ അല്ല അത്.
ഓക്കെ, നിങ്ങൾക്ക് ഓക്കെ. ആരാണ് നിങ്ങളൊരു സജസ്റ്റ് ചെയ്യുക അങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കാൻ? നിങ്ങൾ നെറ്റ്വർക്കിൽ ആരാണ്?
I don't know, എനിക്ക് അങ്ങനെ ആൾക്കാരെ അറിയില്ല. ആ മേഖലയിൽ എനിക്കത്ര ബന്ധങ്ങളുമില്ല, പരിജ്ഞാനം കുറവാണ്.
ഓൾറൈറ്റ്.
ബെറ്റർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വല്ല ഡോക്ടേഴ്സിന്റെ അടുത്തോ ന്യൂറോ സയൻസ് ഒക്കെ അറിയാവുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ പോകുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്.
ഞാൻ അതിനെപ്പറ്റി കുറേ റിസർച്ച് ചെയ്യുന്നുണ്ട്. അല്ല, അത് കുറച്ച് ഫിലോസഫിയും വേണം
ഫിലോസഫിയിൽ
എന്നാൽ.
ഇങ്ങനത്തെ കാര്യങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ റിയാലിറ്റിയും റിയൽ വേൾഡും അതേപോലെ ഇല്യൂഷനും തമ്മിലുള്ള ചിന്തയില്ലേ, അതേപോലെ കഥയില്ലാത്ത ചിന്തയാണ് ഫിലോസഫി എന്ന് പറഞ്ഞാല്. ഇന്നത്തെ കാലത്ത് ഇത്തരം കാര്യങ്ങളിൽ അറിവ് തേടാനുള്ള ഒരു മേഖലയായിട്ട് എന്തായാലും ഞാൻ മനസ്സിലാക്കുന്നില്ല. നിങ്ങൾക്ക് അങ്ങനെ ഒരു സാധ്യത നടക്കുമെങ്കിൽ നിങ്ങൾ ശ്രമിച്ചു നോക്കൂ.
അല്ല,
എന്നെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ, അത് പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അതിന്റെ ന്യൂറോ സയന്റിസ്റ്റുകളൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അല്ലെങ്കിൽ അതിന്റെ എന്താ പറയുക, അതിന്റെ കെമിസ്ട്രി അറിയാവുന്ന ആൾക്കാരുടെ അടുത്ത്, ബയോ കെമിസ്ട്രി ഒക്കെ അറിയാവുന്ന ആൾക്കാരോട് ചോദിക്കുന്നത്.
നിങ്ങളെ നിങ്ങളെ ഏരിയ ഓഫ് ഇൻട്രസ്റ്റ് ശരിക്കും, നിങ്ങളുടെ ഏരിയ ഓഫ് ഇൻട്രസ്റ്റ് ശരിക്കും ഇതിൽ എങ്ങനെയാണ്, എന്തൊക്കെയാണ്?
സോഷ്യോ പൊളിറ്റിക്കൽ ആണ്.
Socio political. Okay, good, alright, very interesting actually. Nice talking to you, by the way. Nothing, just ഒരു കാര്യം കൺക്ലൂഡ് ചെയ്യാൻ വേണ്ടി.
Okay,
I mean, I understood, yeah, very. നിങ്ങളെന്തായാലും ഒരു എക്സ്ട്രീം നിച്ചായ ഒരു ഇതിൽ എന്താ പറയുക, എക്സ്പെർട്ട് ആയതുകൊണ്ട് വേറെ കാര്യങ്ങൾ ചോദിക്കുന്നതിന് പ്രസക്തിയില്ല അറിയാം.
യെസ്.
ബട്ട് എനിവേസ്, ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് വാട്സപ്പിൽ സജസ്റ്റ് ചെയ്താൽ മതി. I will talk them.
അല്ല, ഞാൻ പറഞ്ഞു ഈ മേഖലയിൽ അത്ര പരിജ്ഞാനമുള്ള ആളല്ല, ബന്ധങ്ങളുള്ള ആളല്ല.
No problem, no problem, no problem.
നിങ്ങൾ സോഷ്യൽ ഇഷ്യൂസോ അല്ലെങ്കിൽ ഇതേപോലത്തെ സാമൂഹ്യ രാഷ്ട്രീയ വിഷയങ്ങളിലൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ ഇസ്ലാമിക മാനങ്ങളൊക്കെ സംസാരിക്കാനെങ്കിൽ വിളിച്ചോളൂ. ഓക്കെ, അതിലുള്ള എൻ്റെ അഭിപ്രായങ്ങളൊക്കെ.
ഇത് മാറ്റാൻ പറ്റും നമ്മൾ ഈ പറയുന്ന social. Okay, done, done. Anyways, no worries. Thank you so much.
Okay okay, thank you.
Bye.